ഒരു സെവൻ സീറ്ററൊക്കെയാണ് ശരിക്കും വേണ്ടത്. പക്ഷേ നല്ലൊരു സെവൻ സീറ്റർ ഇന്ത്യയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പതിമൂന്ന് പതിനാല് ലക്ഷം ബഡ്ജറ്റ് വേണം. അതില്ല എന്നുള്ള ആളുകളുണ്ടെങ്കിലും നിങ്ങൾക്ക് സെവൻ സീറ്റർ ഒന്നുമല്ല, എന്നാൽ പോലും ഒരു കുടുംബത്തിൽ അഞ്ച് പേരുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് പേർക്ക് പരമസുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം ഞാൻ വേറെ തരാം. പതിനൊന്ന് ലക്ഷം ഓൺ റോഡ് നിങ്ങളുടെ കയ്യിൽ എടുക്കാനുണ്ടായാൽ മതി. ദേ സിറോസ് സിറോസിന്റെ എച്ച് ടി കെ എന്ന് പറയുന്ന ബേസ് വേരിയൻ്റ് ആണ് നമുക്ക് പതിനൊന്ന് ലക്ഷം രൂപ ഓൺ റോഡിൽ കിട്ടാൻ പോകുന്നത്. ബേസ് വേരിയൻറ്റോ എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ കയറിയിട്ടുണ്ടാവും. അതങ്ങോട്ട് മായ്ച്ചു കളഞ്ഞു. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ലോഡർ ആയിട്ടുള്ള ഒരു വാഹനമായിട്ടാണ് നമുക്ക് ഇതിൻ്റെ എച്ച് ടി കെ എന്ന് പറയുന്ന ബേസ് വേരിയൻ്റ് നമുക്ക് കിയ ഒരുക്കിയിട്ടുള്ളത്. അതായത് എക്സ്ട്രാ നിങ്ങൾ ഒന്നും ചെയ്യേണ്ട, മ്യൂസിക് പ്ലെയർ ചെയ്യണോ വേണ്ട, ടച്ച് സ്ക്രീൻ ചെയ്യണോ വേണ്ട, ഒന്നും ചെയ്യേണ്ട. ഇതുപോലെ നമുക്ക് അത്യാവശ്യം ഫീച്ചേഴ്സോടുകൂടി കൊണ്ട് നടക്കാവുന്നേ ഉള്ളൂ. മുൻവശത്തെ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാവാനായിട്ട് സാധിക്കും. എന്താ വെച്ചാൽ ആ ഒരു ഒറ്റ ലുക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ഫുൾ ഓപ്ഷനൊന്നും വലിയ വ്യത്യാസമൊന്നും തോന്നില്ല. കാരണം ഒരു ഹെഡ്ലാമ്പിൻ്റെ പൊസിഷനൊക്കെ നമ്മൾ ആ ടോപ്പ് എൻഡിൽ കാണുന്ന പോലെ തന്നെയാണുള്ളത്. ഇത് പെട്ടെന്ന് കണ്ടാൽ നമുക്ക് ആ ഒരു ഡി ആറിലാന്ന് തോന്നും, അത്തരത്തിലാണ് ഒരു ഡിസൈൻ. പക്ഷേ ഈ ഒരു വേരിയന്റിൽ നമുക്ക് ഡി ആറിലൊന്നും വരുന്നില്ല. അതുപോലെ ഹെഡ്ലാമ്പ് യൂണിറ്റൊക്കെ നമുക്ക് ഹാലജനാണ്, ഇൻക്ലൂഡിങ് ഇൻഡിക്കേറ്റർ അടക്കം നമുക്ക് ഹാലജനാണ് വന്നിട്ടുള്ളത്. പിന്നെ പ്രധാന ഒരു മാറ്റം വന്നുള്ളത് ഈ ഒരു ബ്ലാക്ക് കളറാണ്. ഇത് നമുക്ക് ഒരു മൂന്നാമത്തെ വേരിയന്റിലേക്ക് പോകുന്ന സമയത്ത് ഒരു ഗ്ലോസി ബ്ലാക്ക് ആവുന്നുണ്ട്. ഇത് നമുക്കൊരു മാറ്റ് ഫിനിഷ് ആണ് കാണാൻ സാധിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ നമുക്കൊരു ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് എന്തെങ്കിലും ഒരു കുറവ് അല്ലെങ്കിൽ ഒരു മാറ്റമായിട്ട് നമുക്ക് എടുത്ത് പറയാനുള്ളൂ. ബാക്കി ഓവറോൾ ലുക്ക് നോക്കുന്ന സമയത്ത് ഒരു ഫുൾ ഓപ്ഷൻ ഒരു എടുപ്പ് കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് പറയാം. പ്രത്യേകിച്ച് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഒരു നമ്മുടെ സ്കിഡ് പ്ലേറ്റിൻ്റെ ഭാഗത്ത് സിൽവർ എലമെൻറ്റ് കാണാം. അതുപോലെ ഒരു ഡുവൽ ടോണിലാണ് നമ്മുടെ ബമ്പർ വന്നിട്ടുള്ളത്. അതിനൊക്കെ പുറമെ ഫ്രണ്ടിൽ നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ക്ലൂ ആയിട്ട് നിങ്ങൾ എടുത്തോ. ഒരു ബേസ് വേരിയന്റ് തന്നെ ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ഒക്കെ വരുമ്പോൾ ബാക്കി ഇതിനകത്തൊക്കെ എന്തോരം ഫീച്ചർ കിയ കൊടുത്തിട്ടുണ്ടാവും എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് മുകളിൽ വരുന്ന നമ്മൾ എച്ച് ടി കെ ഓപ്ഷൻ എന്നുള്ളതാണ്. ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്കാണ് ഇതിൽ നമ്മൾ കൂടുതലായിട്ട് കൊടുക്കേണ്ടി വരുന്നത്. ഫ്രണ്ടിൽ പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളും നമ്മൾ ആ ഒരു വേരിയന്റിലേക്ക് പോകുമ്പോൾ ലഭിക്കില്ല. പ്രധാന മാറ്റം വരുന്നത് നമുക്ക് വശങ്ങളിലാണ്. ഈ ഒരു വേരിയന്റിൽ നമുക്ക് പതിനഞ്ച് ഇഞ്ചിൻ്റെ വീലാണ് കാണാൻ സാധിക്കുക. നൂറ്റി തൊണ്ണൂറ്റഞ്ച് അറുപത്തഞ്ച് പ്രൊഫൈലുള്ള പതിനഞ്ച് ഇഞ്ചാണ് ട്യൂബ്ലെസ് ടയർ വരുന്നുണ്ട്. വീൽ ക്യാപ്പ് കാര്യങ്ങളൊക്കെ സ്റ്റോക്കായിട്ട് തന്നെ നമുക്ക് വരുന്നുണ്ട്. ഇതിന് മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് പതിനാറ് ഇഞ്ചായിട്ട് വീൽ സൈസ് മാറുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാന ഒരു മാറ്റം പറയാനുള്ളത്. പിന്നെ ഇതിൽ നമുക്ക് ഫെൻഡറിലാണ് നമുക്ക് ഇൻഡിക്കേറ്റർ വന്നിട്ടുള്ളത്. ഒ ആർ എം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ഈ ഒരു ബേസ് വേരിയന്റ് തന്നെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനൊക്കെ ഒരു ലേക്ക് കൊടുക്കുക നമുക്ക്. അത് സെക്കൻഡ് വേരിയന്റിലേക്ക് പോകുമ്പോൾ അഡ്ജസ്റ്റും ഫോൾഡ് അടക്കം കൂടി വരുന്നുണ്ട്. അതാണ് അവിടെ വരുന്ന ഒരു മാറ്റം. പിന്നെ സ്റ്റാൻഡ് എച്ച് ടി കെ ആണെങ്കിൽ പോലും നമുക്കിത് ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ടോപ്പ് എൻഡിൽ സെയിം രൂപത്തിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത് എന്ന് പറയാം. അതുപോലെ വശങ്ങളിലാണെന്നുണ്ടെങ്കിലും ഒരു ഡുവൽ ടോണിൽ ബ്ലാക്കിൻ്റെ സിൽവറിൻ്റെ മിക്സ് ആയിട്ടുള്ള ഒരു ക്ലാഡിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഭംഗി കൂട്ടുന്ന കാര്യങ്ങളിലൊന്നും ഒരു കുറവും എവിടെ നമുക്ക് കാണാൻ സാധിക്കില്ല. ഒരു റൂഫ് റെയിൽസ് ആണ് പ്രധാനമായിട്ടും പിന്നെ ഒരു മിസ്സിങ്. അത് നമുക്ക് തൊട്ടടുത്ത വേരിയന്റിൽ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അത് നമുക്ക് ആക്സിലേറ്റ് എന്തായാലും ഫിറ്റ് ആവുന്നതേ ഉള്ളൂ. വലിയൊരു പ്രശ്നമുള്ളൊരു കാര്യമൊന്നുമല്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു ഷാർക്ക് ഫിൻ ആൻറ്റിന എന്തായാലും നമുക്ക് മുകളിൽ ലഭിക്കുന്നുണ്ട്. അതുപോലെ രണ്ടാമത്തെ വേരിയന്റിലേക്ക് പോകുമ്പോൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം നിങ്ങൾ എക്സ്ട്രാ കൊടുക്കുമ്പോൾ പതിനാറിഞ്ചിൻ്റെ ടയർ ആവുന്നുണ്ട്, റൂഫ് റെയിൽസ് വരുന്നുണ്ട്, ഒപ്പം സൺറൂഫും കൂടി ആരംഭിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് ചേഞ്ചസാണ് നമുക്ക് വശങ്ങൾ നോക്കുമ്പോൾ ആ ഒരു വേരിയന്റിൽ ലഭിക്കുന്നത് എന്ന് പറയാം കേട്ടോ. ഇനി ഏറ്റവും റിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഫുൾ ടൈലാമ്പ് യൂണിറ്റ് നമുക്ക് ഹാലജൻ കാര്യങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഇലുമിനേഷൻ ഉണ്ടാവില്ല. അതൊക്കെ ടോപ്പിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇവിടെയൊക്കെയാണ് ഇലുമിനേഷൻ വരുന്നുണ്ട് എന്ന് പറയാം. പക്ഷേ ഒരു സ്പോയിലർ, ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള സ്പോയിലർ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഡിഫോഗർ കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ നമുക്കൊരു ഈ കാണുന്ന ഈ ഒരു ഗ്ലോസി ബ്ലാക്ക് ആക്സറി ആണ് കേട്ടോ. അത് സ്റ്റോക്ക് കണ്ടീഷനിൽ നമുക്ക് ലഭിക്കുന്ന ഒരു സാധനമല്ല എന്ന് പറയാം. സിറോസിൻ്റെ ബാഡ്ജിങ് കാണാം. ടി ജി ഡി ഐ എന്നുള്ളൊരു ബാഡ്ജിങ് ഉണ്ട്. അതായത് ഒരു ടർബോ പെട്രോൾ എഞ്ചിനിൽ മാനുവലായിട്ട് മാത്രമേ നമുക്ക് ഈ ഒരു വേരിയൻറ്റ്, അതായത് എച്ച് ടി കെ എന്ന് പറയുന്ന വേരിയൻറ്റ് ലഭിക്കുള്ളൂ എന്ന് പറയാം. ഇതൊക്കെ ആക്സറിയാണ്, ഈ ഗ്ലോസി എലമെൻ്റ് ഒക്കെ ആക്സറിയാണ്. ഇതൊന്നും നമുക്ക് സ്റ്റോക്ക് വണ്ടിയിൽ ഉണ്ടാവില്ല. സ്റ്റോക്ക് വണ്ടിയിൽ ഇവിടെ മൊത്തം ആ ഒരു സിൽവർ കളറായിരിക്കും. ഇത് നമുക്ക് റിവേഴ്സ് ലൈറ്റ് കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. അതുപോലെ റിയർ വ്യൂ ക്യാമറ നമുക്ക് സ്റ്റോക്ക്, അതായത് സ്റ്റാൻഡേർഡ് ആയിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ പാർക്കിംഗ് സെൻസർ ഉണ്ട്, പുറകിൽ പാർക്കിംഗ് സെൻസർ ഉണ്ട്, റിയർ വ്യൂ ക്യാമറ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഫീച്ചർ ലോഡാന്ന് മനസ്സിലായല്ലോ. പിന്നെ ടി ജി ഡിയുടെ ഇത് കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞത് ഒരു പെട്രോൾ മാനുവൽ ട്രാൻസ്മിഷനിൽ മാത്രമേ ഈ ഒരു വേരിയൻറ്റ് ലഭിക്കുള്ളൂ എന്നുള്ളത്. രണ്ടാമത്തെ വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ നമുക്ക് പെട്രോളും ഡീസലും മാനുവലായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഡീസൽ എടുക്കുന്നവർക്കാണ് ആ ഒരു പതിനാറ് ഇഞ്ച് വീൽ സൈസ് വരുന്നത്. പെട്രോൾ എടുക്കുന്നവർക്ക് ഈ സെയിം സൈസുള്ള ടയർ തന്നെയാണ് ലഭിക്കുക. അതുപോലെ പതിനാറ് ഇഞ്ചാകുമ്പോൾ അതിനോടൊപ്പം ടയർ സൈസ് കൂടുന്നുണ്ടെന്ന് മാത്രമല്ല അലോയ്സ് കൂടി ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇനി സെക്കൻഡ് റോ അല്ലെങ്കിൽ റിയർ സീറ്റിലൊന്ന് നോക്കി നോക്കാം. കാരണം ഞാൻ പറഞ്ഞു അഞ്ച് പേർക്ക് പരമസുഖമായിട്ട് ഇരിക്കാമെന്നുള്ളത് ഇതാ ഇവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് അത് ബോധ്യപ്പെടുകയും ചെയ്യും കേട്ടോ. ആറടി ഹൈറ്റുള്ള ഞാനിരിക്കുമ്പോൾ തന്നെ ഇഷ്ടംപോലെ ലെഗ് റൂം, തൈ സപ്പോർട്ട് കാര്യങ്ങൾ, ഷോൾഡർ റൂമൊക്കെ നമുക്ക് ഹാപ്പി ആക്കുന്ന രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇനി സെൻട്രലിരിക്കുന്ന ആൾക്കാണെന്നുണ്ടെങ്കിലും അതായത് ഒരു ബെഞ്ച് സീറ്റാണ് നമുക്കിത് ഈ ഒരു ബേസ് വേരിയൻറ്റിൽ വന്നിട്ടുള്ളത്. ഒരു സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ആംറസ്റ്റിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇത്തിരി ഉയർന്നു നിൽക്കുന്നുണ്ട്. എന്നാൽ പോലും ഇതേ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു സ്പേസ് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഈ സൗകര്യങ്ങളാണ് എന്നുണ്ടെങ്കിലും ഇത് രണ്ട് എ സി വെൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് C type charging port, C type ആണെന്നുള്ളത് ഓർക്കണം കേട്ടോ. ടോപ്പ് എൻഡ് പോലും പല വാഹനങ്ങളിലും ഇപ്പോൾ ഇല്ലാത്തൊരു ഫീച്ചറാണത്. രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ട്, അതുപോലെ ഒരു സ്റ്റോറേജ് ഏരിയ, ചാർജ് കുത്തി കഴിഞ്ഞാൽ നമുക്ക് ഫോണൊക്കെ വെക്കാനുള്ളൊരു സ്പേസൊക്കെ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് ഈ ഒരു ബേസ് വരെ തന്നെ കിയ നൽകിയിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു മാപ്പ് ലാമ്പ് വന്നിട്ടുണ്ട്. അത് ഹാലജൻ തന്നെയാണ് നൽകിയിട്ടുള്ളത്. പിന്നെ സാധാരണ കാണുന്ന പോലെ ഹാൻഡിൽ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ട് പോലത്തെ കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഇനി ഡോർ പാഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പവർ വിൻഡോ, നാല് ഡോറിലും പവർ വിൻഡോ നമുക്ക് ബേസ് വേരിയന്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്ന് മാത്രമല്ല ഇതിൽ ഇലുമിനേഷൻ അടക്കം കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ രാത്രി കാലങ്ങളിലാണെങ്കിൽ ഇപ്പോൾ ഹെഡ്ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു കൺട്രോളിലും ലൈറ്റ് തെളിയുമെന്നുള്ളതാണ്. അതൊക്കെ പല വാഹനങ്ങളിലും കൊടുക്കാറില്ല, കൊടുക്കുന്നതാണെങ്കിൽ തന്നെ ഫുൾ ഓപ്ഷനിലേ കൊടുക്കാറുള്ളൂ. അതൊക്കെ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എടുത്തു പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ് എന്ന് പറയാം. പ്രത്യേകിച്ച് ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ. ആംറസ്റ്റിൻ്റെ അവിടെ ഹാർഡ് പ്ലാസ്റ്റിക് ആണ്, സോഫ്റ്റ് ടച്ച് ഒന്നും നൽകിയിട്ടില്ല. ഇൻസൈഡ് ഡോർ ലിവറിനാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സിൽവർ ഫിനിഷ് വന്നിട്ടുണ്ട്. ടച്ച് സ്ക്രീനും സ്പീക്കർ ക്യാമറ ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്കിത് സ്പീക്കർ നമുക്ക് വെറുതെ ഡമ്മി അല്ല, അതിനകത്ത് സ്പീക്കർ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. പിന്നെ ഇതേ നമ്മുടെ നാട്ടിൽ ഏറ്റവും അത്യാവശ്യമുള്ള സാധനം സൺഷെയ്ഡ് കർട്ടൻ, അത് നമുക്ക് ബേസ് വേരിയന്റ് മുതൽ കിയ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പോരെ ഒരു സെക്കൻഡ് റോയിൽ അടിപൊളിയായിട്ട് യാത്ര ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നമ്മുടെ മുൻവശത്ത് കയറി നോക്കാം. അപ്പോൾ ഇനി ഡ്രൈവർ സൈഡ് കയറുന്ന സമയത്ത് ഡോർ പാഡിൽ നോക്കി കഴിഞ്ഞാൽ ഒരു ബേസ് വേരിയൻ്റ് ആണെന്ന് ഒരിക്കലും പറയില്ല. നാല് ഡോറിലും പവർ വിൻഡോസ് ഉണ്ട്. ലോക്ക് അൺലോക്ക്, സെൻട്രൽ ലോക്കിംഗ് വരുന്നുണ്ട്, അതിൻ്റെ ബട്ടൺ വന്നിട്ടുണ്ട്. ഒ ആർ എം നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കൺട്രോൾസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. താഴെയാണെങ്കിൽ രണ്ട് വലിയ ബോട്ടിൽ വെക്കാം. അതുപോലെ തന്നെ അംബ്രല്ല, നമ്മുടെ അംബ്രല്ല ഹോൾഡർ വരെ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ കൊടുത്തിട്ടുണ്ട് കിയ.
അടിപൊളി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ ഇതിലൊരു കുറവായിട്ട് ഇത്ര നേരം അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞില്ലേ, ഒരു കുറവ് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഡ്രൈവർക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുത്തില്ല. അത് രണ്ടാമത്തെ വേരിയൻറ്റിൽ കൊടുത്തിട്ടുള്ളൂ. ഇത്രയും സംഭവം കൊടുത്തപ്പോൾ അതും കൂടി ആവായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ടിൽറ്റ് അഡ്ജസ്റ്റ് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഹെഡ്ലൈറ്റ് ലെവലറും ട്രാക്ഷൻ കൺട്രോൾ ഓൺ ഓഫ് വന്നിട്ടുണ്ട്. സ്റ്റിയറിംഗിലാണെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസും ഉണ്ട്. ഒരു ഡുവൽ ഡി കട്ട് സ്റ്റിയറിംഗ് ആണ് വന്നിട്ടുള്ളത്. ഫുൾ ബ്ലാക്ക് ആണ്. നമുക്ക് ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഒരു നല്ല ഗ്രിപ്പ് കാര്യങ്ങൾ ആഡ് ചെയ്താൽ ടോപ്പ് ക്ലാസ് ആവുമെന്ന് പറയാം. അപ്പോൾ അതിൽ ഇവിടെ നമുക്ക് മീഡിയയുടെ എം ഐ ഡിയുടെ കൺട്രോൾസ് ആണ്. ഇവിടെ നമ്മുടെ മീഡിയയുടെ കൺട്രോൾസ് നമുക്ക് volume up down mute next അതുപോലെ കോൾ അറ്റൻഡ് ചെയ്യുക അത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രീമിയം ഫീൽ നമുക്ക് സ്റ്റിയറിംഗ് ഹോൾഡ് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട് എന്ന് പറയാം. പിന്നെ ഇവിടെ നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസ് ആണ്. ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് നമുക്ക് ഈ ഒരു ബേസ് വേരിയൻ്റ് തന്നെ നൽകിയിട്ടുണ്ട്. ഈ സൈഡിൽ നമ്മുടെ വൈപ്പറിൻ്റെ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. നിലവിൽ നമ്മളിപ്പോൾ ഈ കാണുന്ന വാഹനത്തിൽ ഒരു ബാറ്ററി ഡൗൺ ആയി കിടക്കുന്നു. ഡിസ്പ്ലേ വണ്ടി ആയതുകൊണ്ട് ബാറ്ററി എല്ലാവരും നോക്കി നോക്കി ഡൗൺ ആയിക്കണം. അപ്പോൾ അതുകൊണ്ട് മീറ്റർ കാണിക്കാൻ പറ്റില്ല. അത് ഞാൻ മറ്റൊരു വണ്ടിയുടെ സെയിം വേരിയൻ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൽ ഒരു നാലിഞ്ചിൻ്റെ ടി എഫ് ടി ക്ലസ്റ്ററാണ് നമുക്ക് എം ഐ ഡി ആയിട്ട് വരുന്നത്. അത്യാവശ്യം ബേസിക് ആയിട്ട് വേണ്ട ഇൻഫർമേഷൻസ് ഒക്കെ തന്നെയാണ് നമുക്ക് അതിൽ അറിയാനായിട്ട് പറ്റുക. മെയിനായിട്ട് നമ്മുടെ ഫ്യൂലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതിൽ ഇൻഫർമേഷൻ അറിയാം. ഇനി ഇൻഫർടൈൻമെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ഇഞ്ചിൻ്റെ ഒരു ക്ലസ്റ്ററാണ് വന്നുള്ളത്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഇതിൽ വയർലെസ് ആയിട്ട് നമുക്ക് ആപ്പിൾ കാർപ്ലേ ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട് എന്നുള്ളതാണ്. അത് അടിപൊളിയല്ലേ? ഇന്ന് ഈ വിലക്ക് കിട്ടുന്ന പല വാഹനങ്ങളും നമുക്ക് ആപ്പിൾ കാർപ്ലേ ഉണ്ടെങ്കിൽ പോലും വയർലെസ് ആയിട്ട് കിട്ടുന്നില്ല. അത് ബേസ് വേരിയൻ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനൊരു ലൈക്ക് എനിക്ക് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിലേക്ക് പോകുമ്പോൾ നമുക്ക് സെയിം പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ഇഞ്ചിൻ്റെ ഒരു രണ്ട് സ്ക്രീനൊക്കെ ആയിട്ട് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ബാക്കി ഇൻറ്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കളർഫുൾ ആയിട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളതെന്ന് പറയാം. പ്രത്യേകിച്ച് ഒരു ക്രാഷ് പാഡിൻ്റെ ഏരിയ നോക്കുകയാണെങ്കിൽ മുകളിൽ ഒരു ടെക്സ്ചർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ബീജിൻ്റെ ഒരു എലമെൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഗ്ലോസി ആയിട്ടുള്ള ഒരു ഗ്രേ ഫിനിഷ് വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു മൊത്തത്തിൽ ഡാഷ്ബോർഡ് നോക്കുന്ന സമയത്ത് ഇത്രയും വലിയ സ്ക്രീന് നമുക്കിതൊരൊറ്റ രണ്ട് യൂണിറ്റ് ആണെങ്കിൽ പോലും ഒരൊറ്റ യൂണിറ്റ് പോലെ തോന്നിപ്പിച്ച് മൊത്തം ഒരു കളർ കോമ്പിനേഷൻ എല്ലാം കൂടിയിട്ട് കാണുന്ന സമയത്ത് ഒരു പ്രീമിയം ഫീൽ കിട്ടുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ ടച്ച് സ്ക്രീനിൻ്റെ താഴെയായിട്ട് നമുക്ക് അതിൻ്റെ തന്നെ കൺട്രോൾ, ഫിസിക്കൽ കൺട്രോൾസ് ഉണ്ട്. ഹോം, മാപ്പ്, സെർച്ച് എന്നിങ്ങനെ. പിന്നെ വോളിയം നമുക്ക് ഫിസിക്കലായിട്ടുള്ള കൺട്രോൾ അതിനും നൽകിയിട്ടുണ്ട്. അതിന് താഴേക്ക് വന്നാൽ എ സിയുടെ കൺട്രോൾസ് ആണ്. നമുക്ക് മാനുവൽ എ സി ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഓൺ ഓഫ് കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്തായിട്ടുള്ളത്. അവിടെ താഴേക്ക് വന്നാൽ നമ്മൾ പുറകിൽ രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ട് ഉണ്ടല്ലേ, അത് കൂടാതെ നമുക്ക് മുൻവശത്തും രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ട്സ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു പന്ത്രണ്ട് വാൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ് കൂടി നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് ഏരിയ ആണ് വന്നിട്ടുള്ളത്. പാർക്കിംഗ് സെൻസർ, ഫ്രണ്ടത്തെ പാർക്കിംഗ് സെൻസർ ഓൺ ഓഫിൻ്റെ ഒരു കൺട്രോൾ വന്നിട്ടുണ്ട്. ക്യാമറയുടെ ഒരു കൺട്രോൾ കൂടി, അതായത് ക്യാമറ റിയർ വ്യൂ ക്യാമറ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒരു പ്രസ് കൊടുത്താൽ മതി. മാനുവൽ ട്രാൻസ്മിഷനിൽ കിട്ടുക എന്ന് പറഞ്ഞു. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഗിയർ ലിവറും ഇവിടെ കാണാനായിട്ട് സാധിക്കും. Manual hand brake, cup holders, arm rest തുടങ്ങിയിട്ട് സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് കൂടിയുള്ള ആം റെസ്റ്റ് ഒക്കെ ഇതൊക്കെ ബേസ് വേരിയൻറ്റിൽ കിട്ടുന്ന ഫീച്ചറാണെന്നുള്ളതാണ് നമ്മൾ അത്ഭുതപ്പെടുന്ന കാര്യങ്ങൾ കേട്ടോ. ഇനി മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന I R M വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സൺഗ്ലാസ് ഹോൾഡർ വന്നിട്ടുണ്ട്. രണ്ട് മാപ്പ് ലാംപ്സ് വന്നിട്ടുണ്ട്. അങ്ങനെ ഫീച്ചർ ലോഡറാണ് ഈ വാഹനം. എടുത്തു കഴിഞ്ഞാൽ വാങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ കൊണ്ടു നടന്നൂടെ, ഒരു ആക്സിഡൻറ്റ് ഷോപ്പിലും കയറി ഒരു കാര്യവും നമ്മൾ എക്സ്ട്രാ ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. ഇനി എഞ്ചിനൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബേസ് വേരിയന്റിൽ ലഭിക്കുന്ന എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ടർബോ ജി ഡി എന്നുള്ളൊരു ബാഡ്ജിങ് അതിൻ്റെ എഞ്ചിൻ കവറിൽ കാണാം. കുഞ്ഞ് എഞ്ചിനാണ്, വൺ ലിറ്റർ ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. പക്ഷേ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞാൽ ഭീകരമാണെന്ന് പറയാം. നൂറ്റി ഇരുപത് പി എസും നൂറ്റി എഴുപത്തി രണ്ട് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു എഞ്ചിനാണ് കേട്ടോ. ഇതാണ് നമുക്ക് മാനുവൽ ട്രാൻസ്മിഷനിൽ എച്ച് ടി കെ വേരിയന്റിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത് പറയാം. ഇനി സേഫ്റ്റി ഫീച്ചർ നമുക്ക് ഒട്ടും കുറവല്ല എന്ന് പറയാം. ആറ് air bag, A B S, E B D, vehicle stability management, emergency stop signal, ISOFIX child seat mount തുടങ്ങിയിട്ട് ബേസിക് ആയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും ബേസിന്റെ ആയിട്ട് കൂടി ഈ ഒരു വാഹനത്തിൽ കിയ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പതിനൊന്ന് ലക്ഷത്തിന് ഇത്രയും ഫീച്ചേഴ്സ് കിട്ടിയാൽ പോരാളിയാ? ആ ചോദ്യത്തിന് നിങ്ങളുടെ മറുപടി എന്താണെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ സിറോസ് അല്ലെങ്കിൽ കിയയുടെ മറ്റേതെങ്കിലും വാഹനത്തെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഇഞ്ചിയോൺ കിയയുടെ നമ്പർ കൊടുക്കുന്നത് അവർ വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് പോലത്തെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പം വീഡിയോനെ കുറിച്ചും സിറോസിനെ കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.